നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടുമൊത്ത് അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിക്കഴിഞ്ഞു. ലക്ഷ്മണൻ മുന്നേ തന്നെ ചെന്ന് അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനോട് ദശരഥപുത്രനായ ജ്യേഷ്ഠൻ രാമൻ പത്നിയോടൊന്നിച്ച് മഹർഷിയെ കാണാൻ എത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. മഹർഷിയെ ഈ വിവരം അറിയിക്കാൻ ലക്ഷ്മണൻ ശിഷ്യനോട് പറയുന്നു. ശിഷ്യൻ ചെന്നത് മഹർഷിയോട് പറഞ്ഞപ്പോൾ എൻ്റെ ഭാഗ്യമാണ് ഇപ്പോൾ ശ്രീരാമൻ ഇവിടെ എത്തിയത് എന്ന് പറഞ്ഞ് അവരെ വേഗം കൂട്ടിക്കൊണ്ടുവരാൻ ശിഷ്യനോട് അനുവാദം കൊടുക്കുന്നു. ഇനി പതിനാറ് തുടങ്ങി ഇരുപത്തിയൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. പ്രവേശയത്യഥാന്യായം സത്കാരാർഹം സുസംസ്കൃതം പ്രവിവേശ തതോ രാമ സീതയാ സഹലക്ഷ്മണഃ. പ്രശാന്തഹരിണാകീർണം ആശ്രമം ഹ്യവലോകയൻ സതത്ര ബ്രഹ്മണസ്ഥാനം അഗ്നേസ്ഥാനം തഥൈവ ച വിഷ്ണോസ്ഥാനം മഹേന്ദ്രസ്യ സ്ഥാനം ചൈവ വിവസ്വതഃ സോമസ്ഥാനം ഭഗസ്ഥാനം സ്ഥാനം കൗബേരമേവ ച ധാതുർവിധാതുസ്ഥാനം ച വായോസ്ഥാനം തഥൈവ ച സ്ഥാനം ച പാശഹസ്തസ്യ വരുണസ്യ മഹാത്മനഃ. സ്ഥാനം തഥൈവ ഗായത്ര്യ വസൂനാം സ്ഥാനമേവ ച സ്ഥാനം ച നാഗരാജസ്യ ഗുരുവാ ഗരുഡസ്ഥാനമേവ ച കാർത്തികേയസ്യ ച സ്ഥാനം ധർമ്മസ്ഥാനം ച പശ്യതി തത സിദ്ധൈ പരിവൃതോ മുനിരപ്യഭിനിഷ്പതത്. പതിനാറ് തുടങ്ങി ഇരുപത്തി ഒന്ന് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. സൽക്കാരയോഗ്യനും സംപൂജിതനുമായ അദ്ദേഹത്തെ വഴി പോലെ ഉള്ളിൽ പ്രവേശിപ്പിച്ചു. പ്രശാന്തഹരണങ്ങൾ നിറഞ്ഞ ആശ്രമം നോക്കിക്കണ്ടും കൊണ്ട് രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി അകത്തേക്ക് പ്രവേശിച്ചു. അവിടെ ബ്രഹ്മസ്ഥാനം, അഗ്നിസ്ഥാനം, വിഷ്ണുസ്ഥാനം, ഇന്ദ്രസ്ഥാനം, സൂര്യസ്ഥാനം, സോമസ്ഥാനം, ശ്രീരുദ്രസ്ഥാനം, കുബേരസ്ഥാനം, ധാതാവിൻ്റെയും വിധാതാവിൻ്റെയും സ്ഥാനങ്ങൾ, വായുസ്ഥാനം എന്നിവ അദ്ദേഹം കണ്ടു. പാശഹസ്തനായ വരുണ മഹാത്മാവിൻ്റെ സ്ഥാനം, ഗായത്രി സ്ഥാനം, അഷ്ടവസുക്കളുടെ സ്ഥാനം, സർപ്പരാജാവിൻ്റെ സ്ഥാനം, ഗരുഡസ്ഥാനം, കാർത്തികേയൻ്റെ സ്ഥാനം എന്നിങ്ങനെയുള്ള വിവിധ ദേവസ്ഥാനങ്ങൾ അവർ നോക്കിക്കണ്ടു. യജുർവേദിയായ അഗസ്ത്യ മഹർഷി പ്രതിഷ്ഠിച്ചു പൂജിക്കുന്ന പതിനേഴു ദേവതമാരുടെ സ്ഥാനങ്ങൾ ഈ പതിനേഴു പേർ യജുർവേദത്തിലെ ആശ്രാവയ, അസ്തുശൗഷത്, യജ, യോയജാമഹേ, വഷ്ട് എന്നീ പതിനേഴ് അക്ഷരങ്ങളുടെ ദേവതമാരാണെന്ന് ഗോവിന്ദരാജീയത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ മുനീന്ദ്രൻ സിദ്ധന്മാരാൽ പരിവൃതനായി ശ്രീരാമലക്ഷ്മണന്മാരുടെയും സീതയുടെയും മുന്നിൽ കാണായി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നിങ്ങളാൽ കഴിയുന്നതുപോലെ സഹായിക്കണമേ എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.